മഞ്ജുവിൻ്റെ ജീവിതം തുടങ്ങിയത് തന്നെ ഇരുചക്രവാഹനത്തിലാണ്. മഞ്ജുവിൻ്റെ അച്ഛൻ രാജ്ദൂത് മോട്ടോർ സൈക്കിളിലാണ്
TNU 3210.
എന്ന് പറഞ്ഞത്.
TNU 3210.
രാജ്ദൂതിൽ പെട്രോൾ പമ്പിലായിരുന്നു മഞ്ജുവിൻ്റെ സ്ഥാനം.
അതെ, പെട്രോൾ ടാങ്കിന്റെ മുകളിലായിരിക്കുക. 4 പേരുണ്ട്, അച്ഛനമ്മ ചേട്ടൻ ഞാൻ ബൈക്കില്. കമൽ സാറ് നേരത്തെ പറഞ്ഞതുപോലെ ഏതൊരു പ്രതിസന്ധിയൊക്കെ വരുമ്പോൾ എങ്ങനെ പുഞ്ചിരിച്ച് ചിരിച്ചുകൊണ്ട് നേരിടുന്നു എന്നൊക്കെ ഉള്ളത് ചിലപ്പോൾ ഒരു പക്ഷെ അറിഞ്ഞോ അറിയാതെയോ എൻ്റെ അമ്മയുടെ അച്ഛൻ്റെയും ഒക്കെ അങ്ങനെ അവരെ കണ്ട് വളർന്നതിൻ്റെ ഒരു എനിക്ക് കിട്ടിയിട്ടുള്ള എന്തെങ്കിലും ഒരു ക്വാളിറ്റി ആയിരിക്കാം എന്ന് എനിക്ക് തോന്നുന്നു. അതായത് അച്ഛന് അസുഖം വന്നപ്പോഴും അമ്മയ്ക്ക് അസുഖം വന്നപ്പോഴും അതിനുശേഷം ഇപ്പോഴും എനിക്കൊന്നും അമ്മയുടെ കൂടെ എപ്പോഴും സമയം ചെലവഴിക്കാൻ സാധിക്കാറില്ല. പക്ഷെ എന്നാലും അതിലൊന്നും ഒരു പരാതിയോ സങ്കടമോ അമ്മ പറയാതെ അമ്മ തിരക്കിലിങ്ങനെ എന്നെക്കാട്ടിലും തിരക്കിൽ ഓടി നടക്കുകയാണ്.
അമ്മയ്ക്കില്ല.
അമ്മ ആർട്ട് ഓഫ് ലിവിങ് ഉണ്ട്, പ്രവർത്തനങ്ങളുണ്ട്, അമ്മ ഡാൻസ് പഠിക്കുന്നുണ്ട്, പാട്ട് പഠിക്കുന്നുണ്ട്, തിരുവാതിരക്കളിയുടെ ഒരു ഗാങ് ഉണ്ട് അമ്മ, അവർ കൂട്ടുകാരായിട്ട് യാത്ര പോകാറുണ്ട്.
അമ്മ ഡാൻസ് പഠിക്കുന്നുണ്ട്. അമ്മയ്ക്ക് ചെറുപ്പത്തിൽ പഠിക്കാൻ പറ്റാത്തതിൻ്റെ ഒരു
ഇപ്പൊ വീട്ടിൽ പോകാനായിട്ട് അമ്മ വീട്ടിലുണ്ടാവുമോ എന്നൊക്കെ ചോദിച്ചിട്ട് വേണം പോവാൻ. അപ്പൊ അത്രയും അമ്മയ്ക്ക് എനിക്ക് തോന്നുന്ന അസുഖം വന്നതിന് ശേഷം അമ്മ, ഞാൻ പറയാറുണ്ട്, അമ്മ ഇങ്ങനെ ബ്ലോസം ചെയ്ത് ശരിക്കും ഏറ്റവും സുന്ദരമായിട്ട് ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന ഒരു സ്ത്രീയാണ് അമ്മ. അപ്പൊ എനിക്ക് ഇപ്പോൾ ഈ ഞാൻ അച്ഛനും അമ്മയ്ക്കും ക്യാൻസർ വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പൊ എനിക്കും മുന്നേ ഇപ്പൊ നാളെ ഇത് ഹെറിഡിറ്ററി ആണെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ നാളെ എനിക്കും അങ്ങനെ ഒരു അസുഖമോ എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ വന്നാൽ പോലും എത്ര മനോഹരമായിട്ട് അതിൽ നിന്നൊക്കെ പുറത്ത് വന്ന് ജീവിതം പഴയതിലും സുന്ദരമായിട്ട് ജീവിതം ആസ്വദിക്കാം എന്നുള്ളത് എൻ്റെ കണ്ണിൻ്റെ മുമ്പിൽ ഞാൻ കണ്ടുകൊണ്ടിരിക്കുക. അതുകൊണ്ട് തന്നെ ഇതൊക്കെ തന്നെയാണ് സ്വാധീനം എന്ന് പറയുന്നത്. പിന്നെ അമ്മ മാത്രമല്ല, എല്ലാ സ്ത്രീകളും ഞാൻ ജീവിതത്തിൽ കണ്ടുമുട്ടുന്ന എല്ലാവരും ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ, ഇപ്പൊ സാറോ റോഷനോ അല്ലെങ്കിൽ ഇവിടെ എങ്ങനെയെങ്കിലും ഒക്കെ അറിഞ്ഞോ അറിയാതെയോ എവിടെയെങ്കിലും ഒരു സ്വാധീനം ഉണ്ടാവാറുണ്ട്. അത് സ്ത്രീകളുടെ കാര്യം എടുക്കുകയാണെങ്കിൽ എല്ലാ സ്ത്രീകൾക്കും ഉള്ള ഒരു ശക്തിയാണ് അത്. ഒരു
റോഷൻ, മഞ്ജുവിൻ്റെ അമ്മ ആ സിനിമയിൽ ഒരുപക്ഷെ അമ്മമാരങ്ങനെയാണല്ലേ, സാധാരണ അമ്മമാർ ഒരിക്കലും മകളുടെ ഒരു സാമൂഹ്യ ഒരു എന്താ പറയുക സുരക്ഷിതത്വത്തെ ഭേദിക്കുന്ന രീതിയിലൊരു നടപടി മകളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകരുത്, അവരെ പിടിച്ചു വലിക്കുക എന്നുള്ളൊരു സംഭവം അതല്ലേ?
എൻ്റെ അമ്മ അങ്ങനെ പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
പറയില്ല, ഇല്ല.
ഇല്ല,
അമ്മ ഒന്ന് കൊടുക്കണം തന്നെ ആയിരിക്കും പറയുക.
എനിക്ക് കാരണം പണ്ട് ഡാൻസ് ക്ലാസ്സിനൊക്കെ പോയി വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തിരക്കുള്ള സമയത്ത് പോകുന്നത് ഒരു മണിക്കൂർ ദൂരെയുള്ള സ്ഥലത്തായിരിക്കും. അപ്പോൾ തിരിച്ച് ഞങ്ങൾ ബസ്സിൽ തന്നെയാണ് വരുന്നത്. അച്ഛൻ ബസ് സ്റ്റോപ്പിൽ കാത്ത് നിൽക്കുമായിരിക്കും. അപ്പോൾ അമ്മ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അതായത് ഇങ്ങനെ തിരക്കിൻ്റെ ഇടയിൽ ഇങ്ങനെ അറിയാത്ത പോലെ മേത്തേക്ക് ചാഞ്ഞു വരുന്ന ആളുകളും. അപ്പോൾ ഞാൻ അന്ന് കുച്ചിപ്പുടി ക്ലാസ്സിനാണ് പോയിരുന്നത്. അപ്പോൾ കുച്ചിപ്പുടിയുടെ ഞങ്ങൾ കയറി നിന്ന് കളിക്കുന്ന ഒരു തട്ടം ഉണ്ട്, പ്ലേറ്റ്. അപ്പോൾ ആ തട്ടത്തിൻ്റെ മൂർച്ചയുള്ള ഭാഗം സൈഡിലേക്ക് വെച്ച് അമ്മയും സൈഡിലേക്ക് ഇങ്ങനെ വെച്ച് നന്നായിട്ട് തിരിച്ചും തള്ളുമായിരുന്നു എന്നുള്ളത് അമ്മ എന്നോട് പറഞ്ഞിട്ടുണ്ട്.